അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അർബഊന ഹദീസ് സബക്ക് 14. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. 48-ാമത്തെ ഹദീസാണ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ഇന്ന ഫീ ജഹന്നമ, തീർച്ചയായും നരകത്തിലുണ്ട് വാദിയൻ, ഒരു തായ്വരയുണ്ട്. എങ്ങനെ തായ്വര? യസ്തഗീസു മിൻഹു, അതിനെ തൊട്ട് സഹായം തേടും അഹ്ലുന്നാർ, നരകത്തിന്റെ അഹ്ലുകാർ, കുല്ല യൗമിൻ, എല്ലാ ദിവസവും, സബഈന അൽഫ മറ, 70,000 പ്രാവശ്യം, അഥവാ ധാരാളം പ്രാവശ്യം ആ നരകത്തെ തൊട്ട് സഹായം തേടും. വഫീ ദാലിക്കൽ വാദി, ആ തായ്വരയിലുണ്ട് ഹയ്യാത്തുൻ, കുറേ പാമ്പുകൾ, വഅഖാരീബു, കുറേ തേളുകൾ, കൽബകലി, കോവർ കൈത പോലെയുള്ള. വഫീ ദാലിക്കൽ വാദി, ആ തായ്വരയിലുണ്ട് ബൈത്തുമിനന്നാർ, തീനാലുള്ള ഒരു വീടുണ്ട്. വഫീ ദാലിക്കൽ ബൈത്തി, ആ വീട്ടിലുണ്ട് ഹുബ്ബുമിനന്നാർ, ജുബ്ബുമിനന്നാർ, തീനാലുള്ള ഒരു കിണറുണ്ട്. വഫീ ദാലിക്കൽ ജുബ്ബി, ആ കിണറിലുണ്ട് താബൂത്ത് മിനന്നാർ, തീനാലുള്ള ഒരു പെട്ടിയുണ്ട്. വഫീ ദാലിക്ക താബൂത്തി, ആ പെട്ടിയിലുണ്ട് ഹയ്യത്തുൻ, ഒരു പാമ്പുണ്ട്, സർപ്പുണ്ട്. ലഹ, ആ പാമ്പിനിക്കുണ്ട് അൽഫു റഹസിൻ, 1000 തലകൾ, അഥവാ ധാരാളം തലകൾ എന്തുണ്ട് ആ പാമ്പിനുണ്ട്. വഫീ കുല്ലി റഹസിൻ, എല്ലാ തലയിലുമുണ്ട് അൽഫു ഫമ്മി, 1000 വായ, അഥവാ ധാരാളം വായകളുണ്ട്. വഫീ കുല്ലി ഫമിൻ, എല്ലാ വായിലുമുണ്ട് അൽഫുനാബിൻ, 1000 തേറ്റപ്പല്ലുകൾ, തേറ്റപ്പല്ലില്ലേ, ധാരാളം തേറ്റപ്പല്ലുണ്ട്. വതൂലു കുല്ലി നാബിൻ, എല്ലാ തേറ്റപ്പല്ലുകളുടെയും നീളം അൽഫു ദിറായിൻ, 1000 മുഴങ്ങളാണ്, അഥവാ ധാരാളം മുഴങ്ങളാണ്. വഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൻഹുമ ഫഖുൽതു യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലെ, ഫഖുൽതു ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലെ, ലിമൻ യകുൻ ദാലിക്കൽ അദാബു, ഈ അദാബ് ആർക്കാണെന്ന് നബിയെ ഞാൻ മുത്തനബിയോട് ചോദിച്ചു. ഫഖാൽ, മുത്തുനബി പറഞ്ഞു, ലി താരിഖി സ്വല, നിസ്കാരം ഉപേക്ഷിച്ചവനിക്കാണ്. ഷാരിബിൽ ഖംറി, കള്ള് കുടിക്കുന്നവനിക്കുമാണ് എന്ത് ഈ മേൽ പറഞ്ഞതായ ഈ ശിക്ഷ. 49-ാമത്തെ ഹദീസ് നോക്കുക. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, മൻ ഒരുത്തൻ അൻഫഖ ദിർഹമൻ, ഒരു ദിർഹമിനെ ചെലവഴിച്ചാൽ, അലാ ത്വാലിബിൽ ഇൽമി, ഇൽമ തേടുന്നവന്റെ മേൽ, അഥവാ മുത്തഅല്ലിമിന്റെ മേൽ ഒരു ദിർഹം ചെലവഴിച്ചാൽ, അഅ്തഖഹുല്ലാഹു, അള്ളാഹു അവനെ മോചിപ്പിക്കും, മിനന്നാർ, നരകത്തിൽ നിന്ന് അള്ളാഹു അവനെ മോചിപ്പിക്കും. മാത്രമല്ല വഅതാഹുല്ലാഹു, അള്ളാഹു അവനിക്ക് നൽകും സവാബ സബഇ സമാവാതി വസബഇൽ അർദീന, 7 ആകാശങ്ങളെയും 7 ഭൂമികളെയും വമാ ഫീഹ, അതിലുള്ളൊന്നിന്റെയും സവാബ്, പ്രതിഫലത്തോട് സമമായി അള്ളാഹു സുബ്ഹാനഹു വതആല അവനക്ക് നൽകും. ഏഴ് ആകാശം ഏഴ് ഭൂമി അതിലുള്ള സർവ്വ ഉള്ളതിന്റെയും പ്രതിഫലം ചെയ്യും അള്ളാഹു സുബ്ഹാനഹു വതആല അവനക്ക് നൽകും. വസ്തഗ്ഫിർ ലഹു, അവനക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. അൽ അർഷു, അള്ളാഹുവിന്റെ അർഷ് ഇവനക്ക് പുറത്തു കൊടുക്കണേ എന്ന് പറയും. അവന് ഹൗലഹു, അർഷിന്റെ ചുറ്റുമുള്ള ഒരുത്തൻ അഥവാ മാലാഖമാർ. വൽ കുർസിയു, അള്ളാഹുവിന്റെ കുർസി. വൽ കലം, അള്ളാഹുവിന്റെ കലം. വൽ ജന്നത്തു വന്നാർ, സ്വർഗവും നരകവും. ഇതൊക്കെ ആർക്ക് പൊറുക്കലിനെ തേടും? ഒരു മുത്തഅല്ലിമിനിക്ക് ഒരു ദിർഹം കൊണ്ട് സഹായിച്ചാൽ, ചെലവഴിച്ചാൽ എന്ത് ചെയ്യും? അള്ളാഹു പ്രതിഫലം കൊടുക്കും. മാത്രമല്ല വഅതാഹുല്ലാഹു, അള്ളാഹു അവനിക്ക് നൽകും. ബി കുല്ലി ദാനിക്കിൻ, എല്ലാ ദാനിക്കിനിക്കും. ദാനിക്കെന്ന് പറഞ്ഞ ചെറിയൊരു അല്പം കൊടുക്കുക, അഥവാ ഒരു ദിർഹമിന്റെ ആറിലൊന്നൊക്കെ പറയാം. അങ്ങനെയാണ് നമ്മൾ നോക്കുമ്പോൾ കാണാറ്. ഒരു ദിർഹമിന്റെ ആറിലൊന്ന്, ഒരു ചെറിയൊരു സംഖ്യ. ആ എല്ലാ ദാനിക്കിനിക്കും അള്ളാഹു അവനിക്ക് നൽകും. സമാനീന അൽഫ കസറൻ മിന ദഹബി, സമാനീന അൽഫ കസറ, 80,000 കൊട്ടാരങ്ങൾ, മിന ദഹബി, സ്വർണത്തിനാലുള്ള, ഫിൽ ജന്ന, സ്വർഗത്തിൽ സ്വർണത്തിനുള്ള 80,000 കൊട്ടാരം അള്ളാഹു സുബ്ഹാനഹു വതആല അവനിക്ക് നൽകും. വ അർബഈന അൽഫ ഹൂരിൻ, ഇവിടെ പുതിയ കോപ്പിയിൽ വ അൽഫ ഹൂരിൻ എന്ന് കാണാനുള്ളൂ. എന്നാൽ കാണുമ്പോൾ അർബഈന അൽഫ ഹൂരിൻ, 40,000 ഹൂറുൽ ഐൻ അഥവാ തോയിമാർ അള്ളാഹു സുബ്ഹാനഹു വതആല അവനക്ക് നൽകും. ഈ ഹദീസിൽ എന്താ പഠിപ്പിക്കുന്നത്? ഒരു മുത്തഅല്ലിമിനെ സഹായിച്ചാൽ, ഒരു ദിർഹം ചെലവഴിച്ചുള്ള മഹത്വമാണ് ഈ ഹദീസിൽ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഉസ്താദുമാരെ, മുത്തഅല്ലിമീങ്ങളെ ദർസിന് വേണ്ടി സഹായിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും കൈവിടില്ല എന്നുള്ള തെളിവാണ് നമുക്ക് ഈ ഹദീസ്. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തഅല്ലിമീങ്ങളെയും ആലിമീങ്ങളെയും ഇൽമിന്റെ അഹ്ലുകാരും സ്നേഹിക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.